എന്തെങ്കിലും പണമിടപാടുകൾ ഉണ്ടായിട്ടുണ്ടോ ഈ ഹരികുമാറുമായി?
ഹരികുമാറിന് ഞാനൊരു പതിനായിരം രൂപ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പാസ്ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു ഇടപാട് മാത്രമേ ഉള്ളൂ. അയാളുടെ പേരിൽ ഞാൻ ഇവിടെ നിന്ന സമയത്ത് ഇട്ട ഒരു പതിനായിരം രൂപ എക്സാക്റ്റ് ഓർക്കുന്നില്ല, അത് നോക്കിയാൽ പാസ്ബുക്ക് നോക്കിയാലേ അറിയാം.
അതെന്നായിരിക്കും? ഓക്കെ, അതെന്തായാലും ആ ആ സമയത്താണ്, രണ്ടായിരത്തി പത്തൊൻപത് കാലത്താണ് അല്ലേ?
ആ പാസ്ബുക്ക് ഇവിടെ ഉണ്ട്. അതെ അതെ.
ഓക്കെ, അതിനുശേഷം അടുത്തിടെ എപ്പോഴെങ്കിലും ഹരികുമാറോ ഈ പറയുന്ന ശ്രീതുവോ അങ്ങയുടെ വീട്ടിൽ വരികയോ അങ്ങയെ കാണുകയോ ചെയ്തിട്ടുണ്ടോ?
ഒരു ഏഴ് മാസം മുമ്പ്, ഞാൻ എക്സാക്റ്റ് ഓർക്കുന്നില്ല, ഒരു ദിവസം കരിക്കകം ക്ഷേത്രത്തിൽ തൊഴാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിയും അവരുടെ ഒരു രണ്ടാമത്തെ ഭർത്താവും ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്, കരിക്കകത്തെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഞാനിവിടെ വരുന്നത് എന്ന് പറഞ്ഞു.
അതായത് താങ്കൾക്ക് ഹരികുമാറിനെയും ശ്രീതുവിനെയും അറിയാമായിരുന്നു അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി, ആദ്യത്തെ വിവാഹം ഞാൻ ഇതുമായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കണ്ട.
അല്ലല്ല, ചോദിച്ചെന്നേ ഉള്ളൂ.
അതായത് ഈ കുട്ടി,
കാര്യം ഇപ്പം കല്യാണം കഴിഞ്ഞു സാറേ എന്നറിയാമെങ്കിൽ ഈ കുട്ടിയെ നേരത്തെ അറിയാമായിരിക്കുമല്ലോ എന്നുള്ളത് കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ആ ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ്.
അതെ, ഹരികുമാർ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹരികുമാറിൻ്റെ, അതെ ഹരികുമാറിൻ്റെ മാസ ശമ്പളം വാങ്ങിക്കൊണ്ടുപോയത് ഹരികുമാറിൻ്റെ അമ്മയും ഈ സഹോദരിയും കൂടെ വന്നിട്ടാണ്. അങ്ങനെ അവരിവിടെ വന്നിട്ടുണ്ട്. പൈസ വാങ്ങിക്കൊണ്ടുപോകാനായിട്ടാണ് വന്നിട്ടുള്ളത് ഒരു മൂന്നോ നാലോ മാസം. അതിനുശേഷം അവരുടെ അച്ഛനോ ആരെങ്കിലും ഇവിടെ വരും, പൈസ വാങ്ങിക്കൊണ്ട് പോകും. പിന്നെ അതിനുശേഷം ഇയാൾ തന്നെ അയാളുടെ മാമനെ ഒരാളെ വിളിച്ചിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് പോകും. ഇങ്ങനെയൊക്കെ ആയിരുന്നു. മൂന്നോ നാലോ ദിവസം തവണ മാത്രമേ അവരോട് വന്നിട്ടുള്ളൂ.
അപ്പൊ ഈ ശ്രീതു അതിനുശേഷം പിന്നീട് വന്നിട്ടുണ്ടോ?
അതിനുശേഷം ഞാൻ കാണുന്നത്, അതെ ഞാൻ പറഞ്ഞോട്ടെ, അതിനുശേഷം കാണുന്നത് ഈ ഒരു തവണയാണ്, ഒറ്റ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവരുടെ രണ്ടാമത്തെ ഭർത്താവുമായിട്ട് ഇവിടെ വന്നിരുന്നു.
അത് ഈ ശ്രീജിത്തുമായിട്ട്?
വന്നിട്ട് ഇങ്ങനെ ഞാൻ വിവാഹം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ കല്യാണം വേർപിരിഞ്ഞോ? ഇല്ല. അതെ അതെ, അത് അത് വേർപിരിഞ്ഞില്ല. ഞാൻ ഇങ്ങനെ ഇദ്ദേഹവും ദേവസ്വം ബോർഡിലാണ് ജോലി എന്നൊക്കെ എന്നോട് പറഞ്ഞു. എനിക്കതിൻ്റെ വാസ്തവമൊന്നും അറിയില്ല. ആ ഞാൻ പറഞ്ഞു നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു. വളരെ ബഹുമാനത്തോടെയാണ്, വളരെ ബഹുമാനത്തോടു കൂടിയാണ് ആ കുട്ടി സംസാരിച്ചതും പോയതും.
അത് അമ്പലത്തിൽ വെച്ചാണ് കണ്ടത്, വീട്ടിൽ വെച്ചല്ല അതോ?
എൻ്റെ വീട്ടിലവർ വന്നു,
ഓ അത് ശരി. ആ
അവർ ക്ഷേത്രത്തിൽ പോയിട്ട് ഇവിടെ വരുന്നു എന്ന് പറഞ്ഞു, പോയ വഴിക്ക് ഇവിടെ കയറിയതാണെന്ന് പറഞ്ഞു.
ഓ ഓ അപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യം അവർ പറയുകയോ മറ്റെന്തെങ്കിലും പൂജാ കാര്യങ്ങളോ ജ്യോതിഷമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ താല്പര്യം ഉള്ള സ്ത്രീ ആയിരുന്നോ ഈ ശ്രീതു?
അങ്ങനെ ഒരു ദിവസം മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല. അവർ പരിഹാരം നോക്കാനോ ഒന്നും അല്ല വന്നത്, അങ്ങനെയല്ല വന്നത്.